Harikumar sir, നമസ്കാരം.
നമസ്തേ.
അമേരിക്കയുടെ കൈവശമുള്ള അതിസൂക്ഷ്മമായിട്ടുള്ള മിസൈൽ ടെക്നോളജി ചൈന പിടിച്ചെടുത്തതായിട്ട് ഉള്ള റിപ്പോർട്ടുകൾ ഇപ്പോ ചില വിദേശ മാധ്യമങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. വളരെ ഞെട്ടലോടെയാണ് ലോകം ഇതിനെ നോക്കിക്കാണുന്നത്. അബുദാബി ബേസ് ചെയ്തിട്ടുള്ള ഒരു AI company, അവരാണ് ഇതിന് പിന്നിൽ. G42 എന്നാണ് ആ കമ്പനിയുടെ പേര് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യം. ഇത് യഥാർത്ഥത്തിൽ വസ്തുതയാണോ, വിശ്വാസയോഗ്യമാണോ? എന്തുകൊണ്ടായിരിക്കും ഇത് കഴിഞ്ഞ വർഷമാണ് സംഭവിച്ചതെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് പുറത്തു വന്നില്ല? ഇപ്പോഴെന്തുകൊണ്ട് പുറത്തു വന്നു? അമേരിക്ക എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്?
അമേരിക്കയുടെ സങ്കീർണമായ മിസൈൽ ടെക്നോളജി ചൈന തട്ടിയെടുത്തു എന്നുള്ള വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഫൈനാൻഷ്യൽ ടൈംസ് എന്ന് പറഞ്ഞ് UK-യിൽ നിന്ന്, ലണ്ടനിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന വലിയ വിശ്വാസ്യതയുള്ള പത്രമാണ്. അപ്പോൾ അത് അങ്ങനെ തള്ളിക്കളയാൻ നമുക്ക് പറ്റില്ല. കാരണം അവരെ പോലൊരു പത്രം അങ്ങനെ ഒരു വാർത്ത, തെറ്റിദ്ധാരണ വാർത്ത കൊടുക്കില്ല. പക്ഷെ അവരത് വളച്ചൊടിച്ച് മറ്റൊരു രീതിയിലാണ് ആ വാർത്ത കൊടുത്തത്. അതായത് ഇന്ത്യയുടെ സുഹൃത്തായ UAE പിന്നെ എന്താണ് ഇത് UAE ചൈനയ്ക്ക് PL-15 മിസൈലിന്റെ ടെക്നോളജി കൈമാറിയെന്നും അത് പിന്നെ പാകിസ്ഥാന്റെ കൈവശം ലഭിച്ചുവെന്നും ഒക്കെ അങ്ങനെ വളച്ചൊടിച്ചാണ് വാർത്ത അവർ കൊടുത്തത്. പക്ഷെ ആ വാർത്തയുടെ സത്യം ശരിക്കും ഈ G42 എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ആർക്കും അറിയപ്പെടുന്ന, അധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കമ്പനിയല്ല. പക്ഷെ ആ കമ്പനി ലോകത്തിലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലയിലെ അതിശക്തമായ ഒരു സാന്നിധ്യമാണ്. ആ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ മൈക്രോസോഫ്റ്റിന്റെ പ്രസിഡന്റ് ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കറിയാമല്ലോ ആ കമ്പനിയുടെ ഒരു പിന്നെ വലിപ്പം, അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഒരു പ്രഭാവം എത്രമാത്രമാണെന്ന്. ആ കമ്പനിയിലെ ഓപ്പൺ AI, അതുപോലെ റഫാൽ അഡ്വാൻസ്ഡ് ഡിഫൻസ്, ഇസ്രായേലിന്റെ റഫാൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ്, അത് പിന്നെ നമ്മുടെ ഫ്രാൻസിലെ റഫാൽ കമ്പനിയല്ല, അതുപോലെ ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ്, ഇത് ഇവർക്കൊക്കെ പങ്കുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പക്കൽ നിന്നുമാണ് അമേരിക്കയുടെ മിസൈൽ സാങ്കേതിക വിദ്യ അത് ചൈന തട്ടിയെടുത്തതെന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത് എങ്ങനെയാണ് സംഭവിച്ചത്. അത് മാത്രവുമല്ല, ഈ കമ്പനിയെക്കുറിച്ച് അറിയുമ്പോഴും നിങ്ങൾ ഞെട്ടും. ആദ്യം നമുക്ക് ഈ സംഭവം എന്താണെന്ന് പറഞ്ഞിട്ട് കമ്പനിയെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അതായത് ഈ പിന്നെ മിസൈല് ഓപ്റ്റിമം യൂസ് എന്ന് പറയും. അതായത് മിസൈൽ അതിൻ്റെ പരമാവധി ഉപയോഗത്തിലേക്ക് ഒരു മിസൈൽ എഞ്ചിൻ ഉപയോഗിക്കണമെങ്കിൽ അതിൽ നമ്മൾ സോഫ്റ്റ്വെയറിൽ ചില മാറ്റങ്ങൾ വരുത്തിയാൽ സംഭവിക്കാം. അങ്ങനെ ട്വീക്ക് ചെയ്യുക എന്ന് പറയും. അങ്ങനെ സോഫ്റ്റ്വെയർ ട്വീക്കിങ് ചെയ്യാനുള്ള, അങ്ങനെ ട്വീക്ക് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ ഈ G42 company, Abu Dhabi ആസ്ഥാനമായുള്ള ഈ കമ്പനിയുടെ കൈവശമുണ്ടായി. ആ ടെക്നോളജി ഹുവാവി വഴിയാണ് ചൈനയിൽ എത്തുന്നതെന്നും അങ്ങനെ എത്തിയ ആ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇന്ന് ഏഷ്യയിലെ തന്നെ ഏറ്റവും അധികം റേഞ്ചുള്ള ബിയോണ്ട് വിഷ്വൽ റേഞ്ച്, അതായത് എയർ ടു എയർ മിസൈലാണ് PL-15. അതുപോലെ PL നിർമ്മിക്കാനിരിക്കുന്ന PL-17 ഇതേ ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് ഇന്നലെ ലണ്ടൻ ടൈംസ് പുറത്തുവിട്ട വാർത്ത. അപ്പൊ ഇതെങ്ങനെ ഈ ഇവിടുന്ന് ചൈനയിൽ എത്തി എന്നൊരു ചോദ്യമുണ്ടല്ലോ, അതിന് മറുപടി ഞാൻ പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ G42 കമ്പനിയുടെ കൈവശത്തിൽ നിന്നും ഹുവാവി വഴിയാണ് ചൈനയിലെത്തിയത്. അതെന്താ, എങ്ങനെയാണ് ഹുവാവിയുടെ കയ്യിലെത്തുന്നത്? ഹുവാവി കമ്പനിയാണ് ഈ G42-ന്റെ ഈ കമ്മ്യൂണിക്കേഷൻ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. അങ്ങനെയാണ് അവർക്ക് ഇതുമായിട്ടുള്ള ബന്ധം G42 ആയിട്ട്. ഇനി G42-ന് മറ്റൊരു രീതിയിൽ ഒരു ചൈന ബന്ധമുണ്ട്. ആ ചൈന ബന്ധം എന്ന് പറയുന്നത് ഈ G42-ന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ചൈനീസ് വംശജനായിട്ടുള്ള പെങ് സിയാവു എന്ന ശാസ്ത്രജ്ഞനാണ്. ഈ പെങ് സിയാവു മുമ്പ് പിന്നെ പെഗാസസ് എന്ന് പറയുന്ന ഈ സ്പൈ സോഫ്റ്റ്വെയർ ഉണ്ടാക്കുന്ന കമ്പനിയുടെ CEO ആയിരുന്നു. മാത്രവുമല്ല, ഇയാളെക്കുറിച്ച് ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഇയാൾ വന്നതിന് ശേഷം മുൻ CIA ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അയാൾ കമ്പനിയിലേക്ക് റിക്രൂട്ട് ചെയ്തിരുന്നു. പല CIA ഉദ്യോഗസ്ഥന്മാരും ഡബിൾ ഏജന്റുമാരാണ്. അതായത് ഇവർ റിട്ടയർ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവർ വേണമെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിനൊക്കെ വേണ്ടി പ്രവർത്തിച്ചു കളയും. അങ്ങനെയൊക്കെയുള്ള ഡബിൾ ഏജന്റുമാരൊക്കെ ഉണ്ട്. അതൊക്കെ ഈ പ്രൊഫഷനിലെ റിസ്ക് ആണ്. പക്ഷെ അത് തടയാനൊക്കെ അവർ ശ്രമിക്കും. എങ്കിലും ആ റൂട്ടിലൂടാണ്, അതായത് CEO-യുടെ റൂട്ടിലൂടാണ് ഇത് ഹുവാവിയിലെത്തുന്നതും അങ്ങനെയാണ് അത് ചൈനയുടെ കൈവശം എത്തുന്നത്. എന്തായാലും ശരി, ഇത് 2022-ലാണ്, ഒരു കൊല്ലം മുമ്പല്ല, 2022-ലാണ് ഈ ടെക്നോളജി കൈമാറ്റം ചൈനയിലേക്ക് എത്തുന്നത്. അതിനുശേഷമാണ് PL-15 range വർദ്ധിപ്പിക്കാൻ ചൈനയ്ക്ക് കഴിഞ്ഞത്. അതുവരെ അവർ അവകാശവാദം ഉന്നയിക്കുക മാത്രമേ ഉള്ളായിരുന്നു, ഈ പറയുന്ന റേഞ്ച് ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചത് അമേരിക്ക ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് അവർ മനസ്സിലാക്കുകയും ഈ പറയുന്ന G42 കമ്പനിക്ക് മേൽ ഒരുപാട് ഉപരോധങ്ങൾ അവർ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതൊന്നും ലോകം അറിഞ്ഞിരുന്നില്ല. ഇത് രണ്ടു കൂട്ടരും മറച്ചു വെച്ചിരുന്നു. കാരണം ഇത് അമേരിക്കയ്ക്ക് നാണക്കേടാണ്.
പിന്നെ നമ്മൾ ഈ കമ്പനി G42 company, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഈ കമ്പനിയെ കുറിച്ചൊന്ന് പറയണമെന്ന്. ഈ കമ്പനിയുടെ വലിപ്പം അറിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് മൈക്രോസോഫ്റ്റ് ഈ G42-ലെ 1.5 ബില്യൺ നിക്ഷേപിച്ചിട്ടുണ്ട്. അതായത് ഏതാണ്ട് ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ 10,000 കോടി രൂപയിലധികം മൈക്രോസോഫ്റ്റ് ഇതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ തുകയല്ല മൈക്രോസോഫ്റ്റ് നിക്ഷേപിച്ചിരിക്കുന്നത്. ഒരു കൊണ്ടാണ് മൈക്രോസോഫ്റ്റിന്റെ പ്രസിഡന്റ് ബ്രാഡ് സ്മിത്ത് G42-ന്റെ ഡയറക്ടർ ബോർഡിലുണ്ട്. ഇനി G42-ന്റെ പിന്നെ ചെയർമാൻ ആരാണെന്ന് ചോദിച്ചാൽ അതും ഞെട്ടിക്കുന്നതാണ്. UAEയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ ആയിട്ടുള്ള തഹ്നൂർ അൽ നഹ്യാൻ. അൽ നഹ്യാൻ കുടുംബത്തിന്റെ അംഗമാണ്. അൽ നഹ്യാൻ കുടുംബമാണ് UAEയുടെ റൂളിംഗ് ഫാമിലി. ആ റൂളിംഗ് ഫാമിലി മെമ്പറായിട്ടുള്ള തഹ്നൂറാണ് ഇതിന്റെ പിന്നെ ചെയർമാൻ. അത്ര ഒരു സ്വാധീനശേഷിയും പിന്നെ അതുപോലെ തന്നെ പിന്നെ ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നതുമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ G42. ഈ G42-നെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങൾ ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ചൈന ഈ G42-ൽ കടന്നു കയറി. ഞാൻ പറഞ്ഞല്ലോ അതിന്റെ CEO ചൈനക്കാരനാണ്. അതുകൂടാതെ അയാൾ വഴി ആയിരിക്കണം ഹുവാവി ഈ ഒരു ഇതിന്റെ പിന്നെ ടെലികമ്മ്യൂണിക്കേഷൻ ഓപ്പറേഷൻസ് ഒക്കെ ഹുവാവി നിയന്ത്രണത്തിലായി. അത് അങ്ങനെയാണ് ചൈനയ്ക്ക് ഈ ഒരു ടെക്നോളജിക്കൽ ആക്സസ് വരുന്നത്. അപ്പൊ ഇസ്രായേലിന് പോലും ഇതിൽ തെറ്റുപറ്റിപ്പോയി. കാരണം ഈ ടെക്നോളജി പലതും ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും കൂടെ ചേർന്ന് രൂപപ്പെടുത്തിയെടുത്തതാണ്. അങ്ങനെയുള്ള ഈ ടെക്നോളജികളൊക്കെ ഒറ്റയടിക്ക് ചൈന അവിടുന്ന് അടിച്ചു മാറ്റി അതിൻ്റെ ഒരു വെർഷൻ മിസൈൽ പാകിസ്ഥാൻ വരെ നൽകി. ഞെട്ടിക്കുന്ന ഒരു ചാര കഥയാണ്. ലോകം അന്തം വിട്ട് നിൽക്കുന്ന ഒരു ചാരപ്രവർത്തനമാണ് ചൈന നടത്തിയത്. പണ്ട് ഈ അടുത്ത കാലം വരെ നമ്മൾ മനസ്സിലാക്കിയിരുന്ന ഇത്തരം ചാരപ്രവർത്തികളൊക്കെ ഇസ്രയേൽ മാത്രമേ ചെയ്യുള്ളായിരുന്നു. പക്ഷെ ഇപ്പൊ ചൈന അതും ചെയ്തു. ഈ കമ്പനിയെക്കുറിച്ച് അമേരിക്കയ്ക്ക് വർഷങ്ങളായിട്ട് തന്നെ സംശയമുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ തന്നെ ആ സംശയത്തെ മറികടക്കാനുള്ള ചില വിദ്യകളൊക്കെ അവർ ചെയ്യുകയും അമേരിക്കൻ ഭരണകൂടത്തിലെ ഉന്നതന്മാരെയൊക്കെ സ്വാധീനിക്കുകയൊക്കെ ചെയ്തു. അതായത് കോവിഡിന്റെ കാലത്ത് ഈ കോവിഡ് പരിശോധനാ കിറ്റുകൾ ഇവരുണ്ടാക്കി. ഈ കിറ്റ് അമേരിക്കയിലേക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ G42 company ശ്രമിച്ചു. അങ്ങനെ ചില കിറ്റുകൾ അമേരിക്കയ്ക്ക് ചെന്നു. അപ്പോൾ പക്ഷെ അമേരിക്കയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് അതിലൊരു സംശയമുണ്ടായി. അതായത് അമേരിക്കയിലെ പൗരന്മാരുടെ ജനറ്റിക് ഡീറ്റെയിൽസ് മുഴുവൻ ഇതിലൂടെ ചൈന കളക്ട് ചെയ്യുകയാണെന്ന്.
അങ്ങനെ അത് അമേരിക്ക ബാൻ ചെയ്തു. അപ്പൊ G42 company നിരവധി ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ടോക്ക് ടോക്ക് എന്ന് പറഞ്ഞിട്ട് അവർക്ക് ടോട്ടോക്ക് എന്ന് പറഞ്ഞ അവർക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഈ ആപ്ലിക്കേഷൻ നമ്മുടെ ഈ പിന്നെ വാട്സാപ്പ് കോളിംഗ് പോലെ IMO ഒക്കെ പോലെ മൊബൈൽ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് നമുക്ക് വേറെ ആപ്ലിക്കേഷനോട്ട് വിളിക്കാം. ഇത് UAE ഒരു സമയത്ത് വളരെ ഈ വ്യാപകമായ ഒരു ആപ്ലിക്കേഷനാണ് ടോട്ടോക്ക്. ആ ടോട്ടോക്ക് യഥാർത്ഥത്തിൽ ഒരു സ്പൈ ആപ്ലിക്കേഷനായിരുന്നു. അതിലൂടെ ഒരാൾ സംസാരിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ റെക്കോർഡ് ചെയ്ത് അത് UAE സർക്കാർ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അത് പിന്നീട് ഇത് പുറത്തു വന്നതിന് ശേഷം ഗൂഗിളും ആപ്പിളും ഒക്കെ അവരുടെ പ്ലേ സ്റ്റോറിൽ നിന്നും ഇത് നീക്കം ചെയ്തു. അപ്പോൾ അങ്ങനെ നിരവധി നിഗൂഢതകളുള്ള ഒരു കമ്പനിയാണ് G42 എന്നാണ് ഇപ്പോൾ ഈ ടൈംസിന്റെ വാർത്തയിൽ നിന്നും പുറത്തു വരുന്നത്. എന്തായാലും ശരി, ഇത് വലിയ കോളിളക്കം ഉണ്ടാക്കിയിരിക്കും. കാരണം അമേരിക്ക ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിക്ഷേപം, അതായത് ഞാൻ മനസ്സിലാക്കുന്ന ഓപ്പൺ AIയുടെ അമേരിക്കയ്ക്ക് പുറത്തുള്ള ഏറ്റവും വലിയ നിക്ഷേപം നടത്തിയിരിക്കുന്നത് ഈ G42 കമ്പനിയിലാണ്. അത് മാത്രം ഭാവിയിൽ ഇതൊരു വലിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡെവലപ്മെന്റ് സെന്ററാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു ശ്രമവും അവിടെ നടന്നിരുന്നു. എന്തായാലും ശരി, ഈ ഒരു വെളിപ്പെടുത്തലോടുകൂടി അതെല്ലാം ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. ഇപ്പോൾ ഒടുവിൽ ഇത് PL-15 technology ഇന്ത്യയുടെ കൈവശവും വന്നു ചേർന്നു, അത് ഇന്ത്യ പിടിച്ചെടുത്തു. അപ്പൊ ചുരുക്കി പറഞ്ഞാല് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അന്തം വിട്ടു നിൽക്കും. ഇപ്പൊ അമേരിക്ക എന്തുകൊണ്ട് ഇത് പുറത്തു വിട്ടെന്ന് ഞാൻ ആലോചിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ തന്നെ ഈ ടൈംസ് ഇത് ട്വിസ്റ്റ് ചെയ്താണ് ഈ വാർത്ത വിട്ടത്. അങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വാർത്ത വിട്ടതിൽ ഒരു ലക്ഷ്യം ഒരുപക്ഷെ ഇന്ത്യ UAE-യുമായിട്ട് തെറ്റിക്കുകയും UAE സമൂഹ മധ്യത്തിൽ നിന്ന് അപമാനിക്കുകയും ഒക്കെ ചെയ്യാനും അവരെ കട്ടിങ് ടു the size എന്ന് പറയും. കാരണം അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒരു സംശയമുണ്ട്, UAE അമേരിക്കയുടെ പിടിയിൽ നിന്ന് മാറി ചൈനയുടെ സൗഹാർദ്ദത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി അവർ ചെയ്തതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. എന്തായാലും ഇതൊരു വലിയൊരു സ്പൈ ഓപ്പറേഷനാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരുപാട് വിവരങ്ങൾ പുറത്തു വരും. നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. മലയാള മാധ്യമങ്ങളിലൊന്നും ഇത്തരം വിവരങ്ങൾ വരാൻ സാധ്യതയില്ല. അന്താരാഷ്ട്ര തലത്തിലുള്ള പ്രമുഖ ഇംഗ്ലീഷ് പത്രങ്ങൾ, New York Times, Washington Post, Guardian, അവരൊക്കെ ദേശീയ തലത്തിൽ ഒരുപക്ഷെ നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലും ഒക്കെ ഈ വാർത്ത വരാൻ സാധ്യതയുണ്ട്. എന്തായാലും വരുന്ന മുറയ്ക്ക് നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാം.